Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്ന് നമ്മൾ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്നത് ബ്ലൂമിംഗ് വിചിത്ര ഫാബ്രിക്കിൽ നല്ലൊരു ലൈലാക്ക് ടോൺ ആണ്, വിത്ത് ഗോൾഡൻ ബൂട്ട ഡിസൈൻ വന്നേക്കുന്നു. നയൻറ്റി ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. സാരി വിട്ടിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരി ആക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഒരു മറൂണും ചോക്ലേറ്റും കൂടെ ഒക്കെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളേഴ്സ് ആണ്. നല്ലൊരു ബ്ലൂമിങ് ഫാബ്രിക്കിലുമാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു ചാർട്ടിലാണ്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും നയൻറ്റി ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഈ ഒരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നല്ല രസമുള്ള ഒരു കളറിലാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും നയൻറ്റി പെർ മീറ്ററിലാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതൊക്കെ സാരിക്ക് നല്ല ഭംഗിയായിരിക്കും. സാരിയും അതുപോലെ തന്നെ ബ്ലൗസ് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. സെറ്റ് മുണ്ട് സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസ് ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ്. ഒരു മെഹന്തി ഗ്രീനിന്റെ ഡാർക്കർ ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും നയൻറ്റി പെർ മീറ്റർ. നെക്സ്റ്റ് ഐറ്റവും ക്രീം കളറിൽ നല്ലൊരു വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. hakoba യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു വർക്കാണ്. ഒരു വൺ സൈഡ് വന്നേക്കുന്നത്. നമുക്കൊരു കുർത്തി ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഒരു സ്ലീവിന്റെ പാർട്ടിലും അതുപോലെ വേണമെങ്കിൽ ദാമനിലോ അല്ലെങ്കിൽ യോക്ക് പാർട്ടിലോ വേണമെങ്കിലും ഈ ഒരു വർക്ക് കൊടുത്ത് നല്ല രസമായിരിക്കും. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതിന്റെ മിഡിലൊക്കെ ഫുള്ളി ഈ ഒരു ഹോൾസ് ഉള്ള ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഒരു ചെക്ക് കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ടു ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ് ഈ ഒരു ക്ലോത്തിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതൊരു സാരി അതുപോലെ തന്നെ കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ഗ്രീൻ ടോണിലാണ് വന്നേക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടയാണ് ഫാബ്രിക്. ഒരു കോട്ട ഫാബ്രിക് ആണെങ്കിലും നല്ലൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതാണ് ഇതിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു ഹോൾസ് ഉള്ളത്, അതുപോലെ തന്നെ ലൈൻ പാറ്റേണിൽ ത്രെഡ് എംബ്രോയ്ഡറി വർക്കും വന്നേക്കുന്നു. ടു ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ് ഇതിന്റെ per metre rate. Sari and blouse ഒക്കെ ആക്കാനായിട്ട് പറ്റിയായിട്ട് അതുപോലെ കുർത്തി ചെയ്യാനും പറ്റിയതാണ്. ഇതിന്റെ സൈഡ്സ് സാരിക്കാണെങ്കിൽ ഒന്ന് സ്കെലപ്പ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല രസമായിരിക്കും. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും വൈറ്റ് ചാർട്ടിലാണ്. വൈറ്റ് ഇതും സാരി അതുപോലെ തന്നെ ഈ ഒരു ചർച്ച് വെയർ ആയിട്ടൊക്കെ വേണമെങ്കിൽ സാരി ആക്കാനായിട്ടൊക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ ആ ഒരു ലൈൻസിലാണ് ഡിസൈൻ പോയേക്കുന്നത്. കുർത്ത പർപ്പസിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത്. മീറ്റർ പ്രൈസും ടു ഹൺഡ്രഡ് തേർട്ടി ഫൈവ്.
നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും വൈറ്റ് കളറിലുള്ള ഒരു hakoba യാണ്. ഇതും റേറ്റ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് തേർട്ടി ഫൈവ് ആണ്. ഇതിൻ്റെ ഡിസൈൻ പോയേക്കുന്നതും ലൈൻസിലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ലെങ്ത് വൈസ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred thirty five. Next item മൽ ചന്തേരിയാണ് ഫാബ്രിക്. നല്ലൊരു പീച്ച് കളറിലാണ്, ഒരു പേസ്റ്റൽ പീച്ച് കളറിൽ ആ ഒരു ഡാർക്കർ പീച്ച് ആൻഡ് പേർപ്പിൾ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. സാരി വിട്ടിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ സാരിക്ക് ഇത് നല്ലൊരു ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെയും പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. ആ ഒരു സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. മൽ ചന്തേരി ഫാബ്രിക് ഒരു ബോട്ടം ആൻഡ് dupatta അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിട്ടിൽ വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഓറഞ്ച്, ആ ഒരു പീച്ചും ഓറഞ്ചും കൂടെ കലർന്ന ഒരു കളറിലാണ് വന്നേക്കുന്നത്. പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ സെയിം തന്നെ എംബ്രോയ്ഡറി വർക്കുള്ള ഫാബ്രിക്കും അവൈലബിൾ ആണ്. നല്ലൊരു പേർപ്പിൾ ഗ്രീൻ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സിൽക്കി ഫീലുള്ള ഫാബ്രിക്. മീറ്റർ പ്രൈസും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു ക്ലോത്തിൽ അവൈലബിൾ ആണ്. നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ഗ്രീൻ പീച്ചൊക്കെയാണ് ആ ഒരു എംബ്രോയ്ഡറി പോയേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കി ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെ നല്ല വശം ഇതാണ്, ഈ കാണുന്നതാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിക്കും ഒക്കെ നല്ലൊരു ഐറ്റം. ഇതിന്റെ കൂടെയും ഈ ഒരു പ്ലെയിൻ ആ ഒരു ഫാബ്രിക്കും അവൈലബിൾ ആണ്. മൽ ചന്തേരി തന്നെയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one hundred forty five. Bottom ചെയ്യുമ്പോൾ നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. Next item crushed georgette fabric ആണ്. ഇതിൽ തന്നെ ഈ ഒരു ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ട് സാരി പേർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലോയി ഫീൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ സ്ലിറ്റഡ് കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു റെഡിഷ് മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഈ ഒരു വർക്കോട് കൂടിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. നല്ലൊരു ഫ്ലോയി ഫീലിൽ നമുക്ക് ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു റാണി പിങ്ക് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ടിന് ബ്ലൗസ് ഒക്കെ ചെയ്യാനും ഒക്കെ പറ്റിയ അല്ലെങ്കിൽ ധാവണി ചെയ്യാനായിട്ടൊക്കെ നല്ലൊരു ഐറ്റമാണ്. ഇനിയിപ്പം ഒരു ഫങ്ഷൻസിൻ്റെ ഒക്കെ ഒരു സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്കേർട്ട്, ബ്ലൗസ്, ധാവണി അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ item. One hundred sixty five ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു ക്ലോത്തിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയിലുള്ള ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിന്റെയും പെർ മീറ്റർ പ്രൈസും one hundred sixty five. Next item ഒരു cotton ജൂട്ടാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗ്രീൻ ഗ്രേ ആണ് കോംബോ വന്നേക്കുന്നത്. ഇത് നമുക്കൊരു cotton cotton ജൂട്ട് ആണെങ്കിൽ കൂടി നമുക്ക് നല്ലൊരു ഫ്ലോയി ഫീൽ തന്നെ ഇത് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ക്ലോത്ത് ആണ്. നമ്മൾ ലൈനിങ് ഇതിന് ടോപ്പ് മേക്ക് ചെയ്യുമ്പോൾ ലൈനിങ് കൊടുക്കണം. സാരി ആക്കാനായിട്ട് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇതിനകത്തൊരു ഗ്രീൻ കളറിലെ ബ്ലൗസിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു സിക്സ് ആഗോ സ്ട്രൈപ്പ് ഡിസൈനോ ഒക്കെ ബ്ലൗസ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five forty four width. ഇതിൽ ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. ഇതിൻ്റെയും ആ ഒരു ബേസ് കളർ വന്നേക്കുന്നത് വൈറ്റ് തന്നെയാണ്. വൈറ്റ് വിത്ത് ആ ഒരു ലൈലാക്കാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ നയൻ ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും മോഡാൽ സിൽക്കിലുള്ള ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് സാരി, കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ഇത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് ഈ കാണുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു പേർപ്പിൾ ടോണിലാണ് വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. പ്യുവർ ആയിട്ടുള്ള Modal Silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പ്ലെയിൻ കളർ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഡിസൈൻ ഉള്ള ഒരു dupatta യോടെ ചെയ്താൽ നല്ല രസമായിരിക്കും. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതാണെങ്കിലും ലിനൻ ഫാബ്രിക്, ഒരു ജക്കോട്ട് വീവിംഗ് ഉള്ള ലിനൻ ഫാബ്രിക് ആണ്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതൊക്കെ ടോപ്പ് മേക്ക് ചെയ്യാനായിട്ട്, ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred twenty five. Next item ajrak fabric ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡും മെറൂണൂടെ ചേർന്ന ഒരു കളറിലാണ്, ഒരു ബ്രിക്ക് ഷെയ്ഡ് പോലെ ആ ഒരു കളർ ടോണിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ ഡിസൈനും നല്ല ഭംഗിയിലുള്ളതാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two ninety five forty four width. ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്ന ബോട്ടം പെയർ ചെയ്യാം, അല്ലെങ്കിൽ mix and match ചെയ്ത് ടോപ്പൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ടു നയൻറ്റി ഫൈവ് ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതാണേലും ഈ ഒരു ബ്ലാക്കിലാണ്, നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെ ലൈൻസിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസും ടു നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മാംഗോ ഡിസൈൻ ആണ്. ഇതൊക്കെയാണെങ്കിലും ആ ഒരു ബ്രിക്ക് ഷെയ്ഡ് നല്ല ബ്രൈറ്റ് ആയിട്ടാണ് ഇതിനകത്തും വന്നേക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിംഗ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred ninety five. Next ഏറ്റവും cotton ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ബത്തീക് ഡിസൈനും അതുപോലെ തന്നെ റണ്ണിങ് കാന്ത സ്റ്റിച്ചസും അതുപോലെ ഈ ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ലെങ്ത് വൈസ് തന്നെ കുർത്തയ്ക്ക് പറ്റിയൊരു ഐറ്റം ആണ്.
അതുപോലെ തന്നെ സാരിക്ക് ബ്ലൗസ് കൊടുക്കാനും ഒക്കെ നല്ലൊരു ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് വന്നതും നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. ഇതൊക്കെ ആ ഒരു ലെങ്ത് വൈസ് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ view. Metre price four sixty five, forty four വിട്ടിൽ വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു ലൈൻസിൽ തന്നെ നമുക്ക് ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെന്റ് cotton ആണ് ഫാബ്രിക്. ഈ ഒരു പിൻടെക്സ് ഒക്കെ വന്നേക്കുന്ന നല്ലൊരു വെറൈറ്റി ഫീലിലുള്ള കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. മീറ്റർ പ്രൈസും four hundred sixty five. Next item crushed ഫീലുള്ള Georgette ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് ഫിഫ്റ്റി എയ്റ്റ് വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നമുക്ക് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി, അതുപോലെ തന്നെ നോർമൽ കുർത്തിക്കൊക്കെ ആണെങ്കിൽ ഒരു വൺ സിക്സ്റ്റി ഫൈവ് അല്ലെ വൺ സെവൻറ്റി ഫൈവ് മതിയാവും. നല്ലൊരു ഫ്ലോയി ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഒരു ക്രഷ്ഡ് ഫീലിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്, ഫിഫ്റ്റി എയ്റ്റ് വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണെങ്കിലും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ച് വിത്ത് ആ ഒരു പിക്കോക്ക് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് one hundred fifty. Next item plain linen fabric ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇത് നമുക്കൊരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ per metre rate. Next colour വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ടോണിലാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട്. ഇതൊക്കെ കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. നല്ല ഭംഗിയിൽ ഒരു സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, ഇതിൽ ടോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പിൻടെക്സോ റണ്ണിങ് സ്റ്റിച്ചസോ ഒക്കെ കൊടുത്ത് കുറച്ചുകൂടി ഒരു വെറൈറ്റി ആക്കാവുന്ന ഒരു ഫാബ്രിക്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിങ്ങും. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു ബേജ് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതൊരു അതർ കളറിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ ചെയ്തിട്ട് നല്ലൊരു മറൂൺ കളറിലെ dupatta യൊക്കെ കൊടുത്താലും വെറൈറ്റി ആകും. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതൊക്കെ ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇപ്പൊ ജെൻസിന് ഷർട്ട് തയ്ക്കാനും ഒക്കെ പറ്റിയൊരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Next chart വന്നേക്കുന്നതാണേലും നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ടോണിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസും one nine five. Next item soft ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. നല്ല ഒരു ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഡിസൈനുമാണ്. ആ ഒരു ക്രീമാണ് ബേസ് കളറ്. ആ ഒരു പീച്ച് ആൻഡ് ആ ഒരു പിങ്ക് കോമ്പിനേഷൻ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും റണ്ണിങ് കാത്താ സ്റ്റിച്ചസ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ, കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനുമാണ്. ഇതിന്റെ വന്നേക്കുന്ന മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നല്ല രസമുള്ളൊരു ഒരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിലുണ്ട്. നല്ലൊരു dark maroon with off white ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്.
ഒരു കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനുമാണ്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു ഡിസൈൻസ് ആണ്. ഇതൊക്കെ ബ്ലൗസിനൊക്കെയും കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനുമാണ്. ഇതിന്റെ കളർ ചാർട്ടാണേലും നല്ല ഭംഗിയിലുള്ളതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ടോപ്പ് ചെയ്തിട്ട് ഇതിന്റെ ഒരു കോമ്പിനേഷനും അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈന് ഇതിൽ തന്നെ റണ്ണിങ് കാത്താ സ്റ്റിച്ചസ് കൂടെ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു മറൂൺ ഷെയ്ഡിൽ ഈ ഒരു റണ്ണിങ് കാത്താ സ്റ്റിച്ചസും അതുപോലെ തന്നെ ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ആ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ per metre rate one twenty five ആണ്. ഇത് നമ്മളൊരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നേക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള cotton, പ്യുവർ cotton കളക്ഷൻ ആണ്. ഇതൊരു നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ajrak ഡിസൈൻ ഇതൊക്കെ വൺ ട്വന്റി ഫൈവ് റേറ്റിലേക്കാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഐറ്റം വരുന്നതും നല്ലൊരു ബ്ലാക്കിൽ പിങ്ക് കോമ്പിനേഷനിലുള്ള ഒരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ റണ്ണിങ് കാത്താ സ്റ്റിച്ചസുമാണ് ഇതിൽ വന്നേക്കുന്നത്. വൺ ട്വന്റി ഫൈവ് റേറ്റിലാണ്. ഇതൊക്കെ ഈ ഒരു ajrak ഡിസൈന് നമുക്ക് ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ വീട്ടിലിടാൻ നൈറ്റി തയ്ക്കാൻ നൈറ്റ് ഡ്രസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. റീസണബിൾ റേറ്റിലാണ് ഈ ഒരു ഫാബ്രിക്സ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഗ്രീൻ വിത്ത് ക്രീമാണ് കോമ്പിനേഷൻ. ഈ ഒരു റണ്ണിങ് കാത്താ സ്റ്റിച്ചസ് വന്നേക്കുന്ന cotton ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു യെല്ലോ കോമ്പിനേഷനിലുള്ള cotton ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും വൺ ട്വന്റി ഫൈവ് ആണ് റേറ്റ് വന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണെങ്കിലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു ഡിസൈൻസ് ആണ്. ഇതൊക്കെ ടോപ്പ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. മീറ്റർ പ്രൈസും വൺ ട്വന്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.